അവതാരക, അഭിനേത്രി, സംരംഭക എന്നീ നിലയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന താരമാണ് ആര്യ. മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് arya badai. സിനിമയിലും ടെലിവിഷൻ പരിപാടിയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആര്യ ബഡായി ബംഗ്ലാവിലൂടെയാണ് ശ്രദ്ധേയയാവുന്നത്. അതുകൊണ്ട് ആ ഷോയുടെ പേര് ആര്യ സ്വന്തം പേരിനോടൊപ്പം ചേർത്തു. അഭിനയത്തിനു പുറമെ കാഞ്ചീപുരം എന്ന പേരിൽ സാരികളുടെ ബിസിനസ്സും താരം നടത്തുന്നുണ്ട്. ജീവിതത്തിൽ ചില നഷ്ടങ്ങളും വേദനകളും ഉണ്ടായ സമയത്ത് ആര്യ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. ഇന്ന് സെലിബ്രിറ്റികൾ അടക്കം വിവാഹത്തിന് വേണ്ടി വസ്ത്രം തേടി ആര്യ എത്താറുണ്ട്. സങ്കടങ്ങൾക്ക് ശേഷം സന്തോഷത്തിന്റെ നാളുകളാണ് ആര്യയ്ക്കിപ്പോൾ. ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയപ്പോഴാണ് ആര്യയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. അതോടെ പ്രേക്ഷകർ ആര്യയെ കൂടുതൽ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആര്യ. എല്ലാ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളും താരം അതിലൂടെ പങ്കിടാറുമുണ്ട്. ഇപ്പോഴിതാ താരം പങ്കിട്ട ഒരു ഹൃദയകാരിയായ പോസ്റ്റാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. 2024-ൽ താൻ ഏറെ ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നും ഒപ്പം കഴിഞ്ഞ വർഷം ആരാധകർ സാധിച്ച ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നും ആര്യ പോസ്റ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഈ ചിത്രത്തിൽ എന്താണ് ഇത്രയേറെ പ്രത്യേകതയെന്ന്, അവ വെറും സാധാരണ ചിത്രങ്ങളല്ലല്ലോ എന്ന്. ശരി, അതെ. എന്നാൽ ഒരു സ്ത്രീ സ്വന്തം സ്ഥലത്ത് വളരെ സന്തോഷവതിയാണ്. സ്വതന്ത്രമായി റോഡിലൂടെ സഞ്ചരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ ദിവസവും എപ്പോൾ വേണമെങ്കിലും ആരെയും ആശ്രയിക്കാതെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്റെ 2024-ലെ ഏറ്റവും മികച്ച ഭാഗങ്ങളിൽ ഒന്നാണ്. ഞാൻ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചു. നിങ്ങൾ ചക്രങ്ങളുടെ പിന്നിലായിരിക്കും പുതിയ ചക്രവാളങ്ങളെ പര്യവേക്ഷണം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ആത്മവിശ്വാസത്തിന്റെയും ശക്തിയുടെയും ആ തോന്നൽ പോലെ ഒന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ എന്നോട് പറയൂ, വളരെക്കാലമായി നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം കഴിഞ്ഞ വർഷം ഞാൻ അവസാനമായി ചെയ്തു എന്ന് എന്തായിരുന്നു?